അപ്പോ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ചാപ്റ്റർ 13 ഗതാഗതവും വാർത്താവിനിമയവും. അപ്പോ നമ്മുടെ ഈ ഒരു സോഷ്യൽ സയൻസിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടും പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ് ഈ ഒരു ഗതാഗതവും വാർത്താവിനിമയവും. നമുക്കറിയാന്നുള്ള കാര്യങ്ങൾ മാത്രം ഇതിനകത്തുള്ളത്, ഇതിൽ ഓവർ ആയിട്ടുള്ള ഒന്നുമില്ല. നമുക്കറിയാന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണുള്ളത്. അപ്പം ആദ്യമായിട്ട് നമുക്ക് നോക്കാം എന്താണ് ഗതാഗതം. ഗതാഗതം എന്തോന്നാണെന്ന് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് എന്താണ് ഗതാഗതം വലിയൊരു പങ്കാണ് എന്താണ് പുലർത്തുന്നത്. അപ്പം ഗതാഗതം എന്ന് വെച്ചാൽ എന്താണ്? സാധനങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഗതാഗതം ഉപയോഗിക്കുന്നത്. പണ്ട് കാലത്ത് എന്തൊക്കെയായിരുന്നു? നമ്മൾ കാളവണ്ടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ എന്താണ്? ഇപ്പൊ നമ്മൾ ബസ്, കാറ്, ഓട്ടോറിക്ഷ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. നമ്മുടെ പലരുടെയും എന്താ നിത്യജീവിതത്തിൽ മെയിൻ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഗതാഗതമാണ്. അപ്പം ഈ ഗതാഗതം എന്ന് പറയുന്നത് എന്താണ്? അത് റോഡ് മാർഗമുള്ള ഗതാഗതമാണ് നമ്മൾ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത്. അതാകുമ്പോൾ ഏറ്റവും കുറച്ച് എന്താ ചെലവ് മാത്രമേ നമുക്കതിൽ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഗതാഗതം എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത്, നമുക്ക് ഗതാഗതത്തെ പറ്റി പഠിക്കുമ്പോൾ ആദ്യമായിട്ട് നോക്കാനായിട്ടുള്ളതെന്ന് പറയുമ്പോൾ എന്താ പ്രധാനമായിട്ടുള്ള ഗതാഗത മാർഗങ്ങളെ പറ്റിയിട്ടാണ്. ഒന്നാമതായി നമുക്ക് നോക്കാം റോഡ് ഗതാഗതം. റോഡ് ഗതാഗതം എന്താ നമുക്കറിയാം. റോഡ് വഴി എന്താണ് ഉള്ള ഗതാഗത മാർഗം ഏതൊക്കെയാണ്? ബസ് വരും, കാറ് വരും, ലോറി വരും. ഇതൊക്കെയാണ് റോഡ് വഴിയുള്ള ഗതാഗത മാർഗം എന്ന് പറയുന്നത്. അപ്പം നമ്മളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുന്ന എന്താണ്? ഈ ഒരു റോഡ് ഗതാഗതമാണ്. ആരൊക്കെയാന്ന് ചോദിച്ചാൽ നമുക്കറിയാം, വിദ്യാർത്ഥികളായാലും ശരി, വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ഉണ്ട്. അത് മാത്രമല്ല ഉദ്യോഗത്തിലുള്ള ആളുകളായാലും ശരി, സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കാനായാലും ശരി, എന്താണ് വളരെയധികം ചെലവ് കുറഞ്ഞതും സൗകര്യപ്രദവുമായിട്ടുള്ള ഒരു മാർഗമാണ് നമ്മുടെ ഗതാഗതം എന്ന് പറയുന്നത്. ഇതെന്ന് പറയുമ്പോൾ എല്ലാ പ്രദേശത്തും നമുക്ക് റോഡുകൾ നിർമ്മിക്കാനായിട്ട് പറ്റും. കുന്നിൻ ചെരുവുകളിലും മലകളിലും എല്ലാ പ്രദേശത്തും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ റോഡ് നിർമ്മിക്കാൻ പറ്റും. പക്ഷേ ഈ റോഡ് എന്ന് പറയുന്ന ഗതാഗതത്തിൽ കുറെ ന്യൂനതകളുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് നമുക്ക് റോഡിൽ കൂടെ എന്താ ഇപ്പൊ ബസ്, കാറ് വഴിയൊക്കെ പോവാണെങ്കിൽ സമയം കൂടുതലായിട്ട് എടുക്കും. ഇപ്പോ എന്താ ഇതുവഴിയൊക്കെ പോകുന്ന സമയത്ത് സമയം കൂടുതലായിട്ട് എടുക്കും. മാത്രമല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകും. ഈ റോഡുകളൊക്കെ എന്താണ് കുണ്ടും കുഴിയും നിറഞ്ഞത് കാരണം എന്താണ് യാത്രയിൽ കുറെ തടസ്സങ്ങൾ നേരിടും. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ റോഡ് ഗതാഗതത്തിന്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ കുറച്ച് ന്യൂനതകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം എന്താണ് പൊതുമരാമത്ത് എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടില്ലേ സിനിമകളിലൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ ഈ പൊതുമരാമത്തിനെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പൊതുമരാമത്ത് എന്ന് വെച്ചാൽ ഒന്നുമില്ല, സംസ്ഥാനങ്ങളും തലസ്ഥാനങ്ങളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഹൈവേ ഉണ്ടല്ലോ, അതാണ് ഈ പൊതുമരാമത്തുകളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഇവരുടെ ചുമതല എന്താണെന്ന് ചോദിച്ചാൽ സംസ്ഥാനങ്ങളും തലസ്ഥാനങ്ങളും തമ്മിൽ ബന്ധിപ്പിക്കാനായിട്ടുള്ള ഹൈവേകളൊക്കെ നിർമ്മിക്കുന്നത് ആരായിരിക്കും? നമ്മുടെ പൊതുമരാമത്ത് ആയിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം കൂടിയ ഇതും നീളമുള്ളതുമായിട്ടുള്ള റോഡാണ് ഗ്രാൻഡ് ട്രാക്ക് റോഡ്. ഇപ്പൊ എന്താണ് അതിന്റെ പേര് മാറി റോഡ് NH അതേപോലെ തന്നെ എന്താ ഡൽഹി കൊൽക്കത്ത എന്ന് പറയുന്ന ആ ഒരു പേരിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു പേരൊന്ന് നോക്കി വെക്കുക, അത് നന്നായിരിക്കും. പിന്നെ നമ്മൾ ആദ്യത്തെ ഒരു ഗതാഗത മാർഗത്തിൽ നമ്മൾ റോഡിനെ പറ്റി പറഞ്ഞു. രണ്ടാമത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന റെയിൽവേനെ പറ്റിയിട്ടാണ്. റെയിൽവേ നമുക്കറിയാം വളരെ ചെലവ് കുറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് റെയിൽവേ എന്ന് പറയുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്ന് തിരുവനന്തപുരം വരെ വരാനായിട്ട് ഇത് ട്രാവലിംഗ് എക്സ്പെൻസ് ബസ്സിലാണ് വരുന്നതെങ്കിൽ എനിക്ക് കറക്റ്റ് ഒരു 50 അടുപ്പിച്ച് വരും. പക്ഷെ എനിക്ക് ട്രെയിനിലാണെങ്കിൽ 10 രൂപ കൊടുത്താൽ മതി, അവിടെ കറക്റ്റ് എത്തും. അപ്പൊ എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ എന്താണ്, റെയിൽവേക്ക് വളരെയധികം ചെലവ് കുറഞ്ഞതാണ്. കൂടുതൽ സാധനങ്ങൾ ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട് റെയിൽവേ കൊണ്ട് പറ്റത്തുണ്ട്. മാത്രമല്ല നമ്മുടെ ഇന്ത്യയിലെ റെയിൽവേ എന്ന് പറയുന്നത് ലോകത്തിലെ അല്ലെങ്കിൽ ഏഷ്യയിലെ വെച്ച് ഏറ്റവും വലിയൊരു റെയിൽവേ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ റെയിൽവേ ആണ്. നമുക്ക് വടക്ക് മുതൽ തെക്ക് വരെ എന്തുണ്ട്, റെയിൽവേ സംവിധാനമുണ്ട്. പിന്നെ വരുന്നതാണ് ജലഗതാഗതം എന്ന് പറയുന്നത്. ജലഗതാഗതം എന്ന് പറയുന്നത് വളരെ ലാഭകരമായിട്ടുള്ള ഒരു ഗതാഗതമാണ്. ഒരേ സമയം എന്താണ്, പരിസ്ഥിതിയുമായിട്ട് വളരെയധികം സൗഹാർദ്ദത്തിൽ പോകുന്നതും ഇന്ധനക്ഷമതയുള്ളതുമായിട്ടുള്ള ഗതാഗതമാണ് നമ്മുടെ ജലഗതാഗതം എന്ന് പറയുന്നത്. നമുക്കറിയാം ടൺ കണക്കിന് സാധനങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ജലഗതാഗതം വഴി പറ്റും. അപ്പൊ നമ്മൾ ആദ്യം എന്താ നോക്കിയത്? റോഡ് ഗതാഗതം നോക്കി, രണ്ടാമത് റെയിൽവേ നോക്കി, ജലഗതാഗതം നോക്കി. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന നാലാമത്തെ ഒരു ഗതാഗതമാണ് വായു ഗതാഗതം. വായു ഗതാഗതം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പ്ലെയിൻ ആ ഒരു സംഭവമാണ്. അപ്പം ഏറ്റവും വേഗത കൂടിയിട്ടുള്ള ഒരു ഗതാഗതമാണ് വായു ഗതാഗതം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്താ, ഒരു തടസ്സം ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് പോകാനായിട്ട് പറ്റും. കാരണം എന്താണ്, ഈ വായുവിലെ ട്രാഫിക് ബ്ലോക്ക് ഒക്കെ കാണുന്നുണ്ടോ? ഒന്നുമില്ല. വളരെയധികം സുരക്ഷിതത്വം ഉള്ള ഒരു ഗതാഗതമാണ്. ഏറ്റവും കുറഞ്ഞ സമയത്ത് നമുക്ക് സ്ഥലത്ത് എത്താനായിട്ട് പറ്റും. അതേപോലെ തന്നെ എന്താണ്, വലിയധികം ചെലവും കാര്യങ്ങളൊന്നും എന്താണ് ഉണ്ടാവത്തില്ല. ഓക്കെ, പിന്നെ അടുത്ത് നമുക്ക് നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത് വാർത്താവിനിമയമാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഗതാഗതത്തെ പറ്റിയിട്ടും ആ 4-5 തരത്തിലുള്ള ഗതാഗത മാർഗങ്ങളെ പറ്റി നോക്കി. ഇനി അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വാർത്താവിനിമയം. വാർത്താവിനിമയം എന്ന് വെച്ചാൽ നമുക്കറിയാം എന്താണ്, ആശയങ്ങളും ചിന്തകളും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും ചെയ്യുന്ന രീതിനെയാണ് നമ്മൾ വാർത്താവിനിമയം എന്ന് പറയുന്നത്. നമുക്ക് ആ വാർത്താവിനിമയത്തിൽ ഏതൊക്കെ വരും? കത്തുകൾ വരും, ടെലിഗ്രാം വരും, കമ്പ്യൂട്ടർ വരും. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? വാർത്താവിനിമയത്തിന്റെ അകത്ത് വരുന്നതാണ്. അപ്പം ഈ വാർത്താവിനിമയത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് കത്തുകളും ടെലിഗ്രാമുകളും ഒക്കെ എന്താണ് അയക്കാനായിട്ട് പറ്റും. പിന്നെ രണ്ട് തരത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ഒന്ന് സ്വകാര്യ ആവശ്യം. സ്വകാര്യ ആവശ്യം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ നമ്മുടെ സ്വകാര്യ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞ ഇപ്പൊ ലവറിനൊരു ലെറ്റർ അയക്കുക, നമുക്ക് ലവറുമായിട്ട് ഫോണിൽ സംസാരിക്കുക, ഇതൊക്കെയാണ് സ്വകാര്യ ആവശ്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ബഹുജന വാർത്താവിനിമയം എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻഫർമേഷൻസ് കാര്യങ്ങൾ ഏതൊക്കെ രീതിയിൽ കിട്ടുമെന്ന് ചോദിച്ചാൽ ഒന്നാമത് റേഡിയോ. നമുക്കറിയാം റേഡിയോ വഴി കിട്ടും, പത്രം വഴി, ടെലിവിഷൻ വഴി, കമ്പ്യൂട്ടർ വഴി. ഇതൊക്കെയാണ് ബഹുജന വാർത്താവിനിമയം എന്ന് പറയുന്നത്. കാരണം ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഇത്രയും കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി നൂതന വാർത്താവിനിമയ വിദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള എന്താ നമ്മുടെ വാർത്താവിനിമയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദ്യ ഏതാന്ന് ചോദിച്ചാൽ ഒന്നാമത് ഇന്റർനെറ്റ്. നമുക്കറിയാം ഇന്റർനെറ്റ് എന്താണെന്ന് അറിയാം. വിവര സാങ്കേതിക വിദ്യ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സംവിധാനമാണ് ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത് വരുന്നത് വീഡിയോ സമ്മേളനം. വീഡിയോ സമ്മേളനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം വീഡിയോ കോൾ വഴി കാര്യങ്ങൾ ഇപ്പൊ വാട്സപ്പ് ഒക്കെ വഴി നമുക്ക് ചാറ്റ് കണ്ട് സംസാരിക്കാനായിട്ട് പറ്റും. മൂന്നാമതായിട്ട് ഇ കൊമേഴ്സ്. ഇ കൊമേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് സുലഭമാണ്. കാരണം നമ്മൾ ഇന്റർനെറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിനെയും വിൽക്കുന്നതിനെയാണ് ഇ കൊമേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഇ കൊമേഴ്സ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. ഓക്കെ, പിന്നെ അടുത്ത് വരുന്നതെന്ന് വെച്ചാൽ ഇന്റർനെറ്റ് ടെലിഫോൺ. ഇന്റർനെറ്റ് ടെലിഫോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഒരു മാർഗമാണ്, ടെലിഫോൺ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഒരു മാർഗമാണ്. പിന്നെ ഇമെയിൽ, നമുക്കറിയാം ജിമെയിൽ, ടെലിമെഡിസിൻ, അതായത് ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുന്നതിന് പകരം നമ്മൾ എന്താണ് ഓൺലൈൻ വഴി ഡോക്ടറെ അടുത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേനും അവർ തന്നെ നമുക്ക് എന്താണ് മരുന്നും കാര്യങ്ങളെല്ലാം പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ മെയിൻ ആയിട്ട് നോക്കാനായിട്ടുള്ളത്. ഗതാഗതവും വാർത്താവിനിമയവും. ഈ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് ചോദിച്ചാൽ ഇമ്പോർട്ടന്റ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ വളരെ സിമ്പിൾ ആണ്. ഇതിൽ എന്ത് ചോദിച്ചാലും നമുക്ക് എഴുതാനായിട്ട് പറ്റും. അങ്ങനത്തെ ഒരു ചാപ്റ്റർ ആണ്. മാക്സിമം ഈ ചാപ്റ്റർ നന്നായിട്ട് വായിക്കാനായിട്ട് നോക്കുക.